സ്വലാത്തു താജ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മഹത്വങ്ങൾ പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് വാഴ്ത്തി പറയുന്ന മനോഹരമായൊരു സ്വലാത്താണ് സ്വലാത്തു താജ്. താജ് എന്ന് പറഞ്ഞാൽ കിരീടമാണ്. സ്വലാത്തുകൾക്കിടയിൽ വ്യത്യസ്തമായൊരു സ്വലാത്തായതുകൊണ്ടാണ് ഈ സ്വലാത്തിന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്വലാത്തു താജ് എന്ന പേര് വെച്ചത്. സ്വലാത്തു താജ് എല്ലാ ദിവസവും പതിവാക്കുന്ന വ്യക്തിക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം, അവൻ മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടല്ലാതെ അവൻ മരിക്കുകയില്ല എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിൻ്റെ മഹത്വം രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാനസികമായി പ്രയാസം വരുന്ന സമയത്ത്, ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, ഒരുപാട് പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത് ഈ സ്വലാത്തിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിലൊക്കെ ബറക്കത്ത് കിട്ടാനും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാനൊക്കെ ഈ സ്വലാത്ത് ഏറെ ഉപകാരമാണ്. അപ്പം ഈ മനോഹരമായൊരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പോഡ്കാസ്റ്റ് ചാനലിൽ ഞാൻ ഈ ഒരു സ്വലാത്തിൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞ് വിടുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ പല സ്വലാത്തും ചോദിക്കുന്ന സമയത്ത് ഇതൊന്ന് ചൊല്ലിത്തരാമോ, കാരണം അവർക്കത് ചൊല്ലാൻ അറിയാത്തത് കൊണ്ടാവാം. അപ്പം ആ ഒരു പ്രശ്നത്തിന് ഉള്ള പരിഹാരമെന്ന നിലക്ക് ഈ സ്വലാത്തിൻ്റെ എഴുത്തിനോടൊപ്പം തന്നെ ചെറിയൊരു വോയിസും ഞാൻ എൻ്റെ പോഡ്കാസ്റ്റ് ചാനലിൽ വിട്ടിട്ടുണ്ട്. അപ്പം മറക്കാതെ എല്ലാവരും പോഡ്കാസ്റ്റ് ചാനൽ ചെക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിനെ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു അറിവ് ഉപകരിച്ചെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.